അസ്സലാമു അലൈക്കും. സൽമാൻ കുറ്റിക്കോടിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പറപ്പൂര് ഫുട്ബോൾ ഇനാഗുറേഷന് വേണ്ടി എത്തിയപ്പോഴാണ് നമ്മുടെ നസീർക്ക സൽമാനെ സെൽ നസീർ ഖാൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചത്.
നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് കബീർ.
ഹലോ, ഞാൻ ഇവിടെ സൽമാനെ സൽമാൻ വന്നിട്ടുണ്ട്. അപ്പോൾ വന്നപ്പോ
ഞാനൊരു റീലൊക്കെ ഉണ്ടാക്കിയാണ്ടേ ഒന്ന് പോസ്റ്റ് ചെയ്യണ്ടേ?
ഉം.
കൊടുത്താ
ഏ ആ മകൻ തന്നെയാണ്.
അത് തരാൻ കൊടുക്കണം.
അങ്ങനെ സൽമാൻ വന്നറിഞ്ഞപ്പോൾ സൽമാനെ കാണാനായിട്ട് ഒരുപാട് പേര് വന്നു. ബ്ലോക്ക് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡൻറ്റ്, അങ്ങനെ ആ നാട്ടുകാരൊക്കെ സൽമാനെ കാണാനായിട്ട് വന്നിട്ടുണ്ട്.
നല്ല വർത്താനം. ഏ? ഏ?
മാമൊന്നോന്ന്
നമുക്ക് കഴിക്കണം നമുക്ക്. ആ, ഇവിടുന്ന് കഴിക്കാം നമുക്ക്.
ഇത് ഉദ്ഘാടനം കഴിഞ്ഞോട്ടെ.
കഴിഞ്ഞിട്ട് ഇതാ, ഉഷാറായിട്ട് കഴിക്കാം.
കുട്ടി കുട്ടിക്കൊരു ഉമ്മ കൊടുത്ത് കുട്ടിനെ കളിപ്പിക്കുക എന്താ? ആ
എടുത്താ എടുത്താ കാക്ക എടുത്താ.
ആ ഓ
എന്താ ചെയ്യണ
വലിയ വീടാണല്ലേന്ന്.
ജ്യൂസ് ജ്യൂസ് വേണോ? ഏ, എന്താ പറഞ്ഞേ?
രാത്രി ജ്യൂസ്
ആ, നിങ്ങൾ കുടിച്ചോ?
ആ, ഞങ്ങൾ കുടിച്ചു ഞങ്ങൾ കുടിച്ചു.
സൽമാൻ കുടിച്ചോ?
ആ, സൽമാൻ കുടിച്ചു.
ഒന്നുകൂടി കുടിക്കാം, ഒന്നും കൂടി പറ്റും. അല്ല അല്ല അല്ല, തണുപ്പ്
ആ
ഫുഡിന്റെ ഗ്യാപ്പ് ഇടണം അല്ലേ?
നസീർ ഖാൻ്റെ ചെറിയ കുട്ടിക്ക് വേണ്ടിയിട്ട് സൽമാൻ പാട്ട് പാടി കൊടുക്കുകയാണ് ഇനി. ഓനൊരു ഉഷാർ. ആ പാട്ട് പാട്.
രാവിലെ
കുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ട് പാട്.
ഏത് പാട്ടാ പാടണേ?
ഓ, എന്റെ വായിൽ വരുന്ന പാട്ട് പാടുകയാണ്.
അല്ലേ? ഇന്നാള് പാണ്ടിക്കാട് കുഞ്ഞാന് നല്ലൊരു പാട്ട് പാടി കൊടുത്തല്ലോ.
കുഞ്ഞാവിന്റെ അമ്മ മരിച്ചു.
അതറിഞ്ഞു. അന്ന് കുഞ്ഞാനൊരു അടിപൊളി പാട്ട് പാടി കൊടുത്തല്ലോ, അതൊന്ന് പാടി. അത് ഏതൊരു പാട്ട്?
ശരിക്കാതെ പാട്. എന്താ പത്ത് പാടി?
പിന്നെ പിന്നെ ഇക്കാക്കാനെയാണോ ഇവരെയാണോ കൂടുതൽ ഇഷ്ടം? ആരെയാണ് കൂടുതൽ ഇഷ്ടം? ഏ
മന്തി അത്ര കൂടുതൽ ഇഷ്ടം.
ഈ ഈ കാക്കാനെയാണോ അതോ ഫ്രണ്ട്സാളെയാണോ കൂടുതൽ ഇഷ്ടം? ആരും ഇഷ്ടല്ല,
നന്നെ എന്നാലേ ഇനി വരുമ്പോ
ഇഷ്ടല്ല. വണ്ടിയിൽ പോഞ്ഞി ഇവര് അങ്ങനെ പറഞ്ഞ ഇവര് കൊണ്ടുപോകൂല.
സൽമാനെ ഒരു ഇവിടെ പോകട്ടോ.
ആ ഓല് ഇവിടെ ഇട്ടുകാണ്ട് പോവും.
എന്നാലേ തിരിച്ചു തിരിച്ചു വരുമ്പോ വേറെ വേറെ വണ്ടി നോക്കിക്കോ.
അതെ അതെ അതെ. അത് ചങ്ക. ആ, അതാണ് ചങ്ക. ഇതും ചങ്കാണ്. ഇതോ?
മന്തിയോ? ഉസ
ആ,
എന്തേ കാര്യം അടഞ്ഞോ?
കാലുവാനായിട്ടുണ്ടാവും അല്ലേ? ആ
അങ്ങനെ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ നസീർ ഖാൻ്റെ ഉപ്പ സൽമാനെ കാണാൻ വേണ്ടി വന്നത്. ആ
ആ ആ
thank you thank you എന്നോ.
ആ ഗ്ലാസ് തട്ടണ്ട. ആ യെസ്.
മനെ ഒരു ഫോട്ടോ എടുത്തോട്ടെ.
സൽമാനെ.
ഇവരെപ്പേണേ.
ആ ഗ്ലാസ് പൊട്ടും. ആ ഗ്ലാസ് പൈസ ആ ഗ്ലാസ് നോക്കണം. ഇതാ വെള്ളം കുടിക്കാൻ.
ഇരുന്നോ ഇരുന്നോ ഇരുന്നോ.
നിങ്ങള് നിസ്കാരം അവിടെ പള്ളി.
ഏ എന്ത് കല്യാണോ? കല്യാണം നാളെ രാത്രി ഫുഡില്ല. നാളെയും മറ്റന്നാളോ കല്യാണം. നാളെയും മറ്റന്നാളും കല്യാണം. നാളെ പെണ്ണിന്റെ വീട്ടിലത്തെ കല്യാണം. അപ്പൊ നമ്മളെല്ലാരും പാടെ അങ്ങോട്ട് പോണം പെണ്ണിനെ കൊണ്ടുവരാന്. അപ്പൊ പെണ്ണിന്റെ വീട്ടിലാ. മറ്റന്നാള് ഉനൈസിന്റെ വീട്ടില്, ചെക്കന്റെ വീട്ടില്. അന്നാണ് പാട്ടും പരിപാടിയൊക്കെ. ചെക്കന്റെ വീട്ടില് കൊപ്പം. ആ പെണ്ണിന്റെ വീട് ഇപ്പൊ കറക്റ്റ് പേര് സ്ഥലം അറിയില്ല.
ഞാൻ സൽമാന്റെ ഒപ്പം ഫോട്ടോ എടുക്കുന്നുണ്ട്. സൽമാന്റെ വരുത്തി.
ആ എന്താ മോനെ വെള്ളം കൊടുക്കാനോ? ഇതാരാന്നറിയോ? ആരുടെപ്പാ?
ആ, അതറിയാം.
ആ സൽമാന്റെ വീഡിയോ എടുത്തോണ്ടിരിക്കാണ്. വരാൻ പറയട്ടെ സൽമാനെ. വായോ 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 മനെ. ആ അങ്ങനെ നസീർ ഖാൻ്റെ വീട്ടിലത്തെ സൽക്കാരൊക്കെ കഴിഞ്ഞ് സൽമാൻ ഇതാ ടീഷർട്ടൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട് ഇനാഗുറേഷന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് കുട്ടികൾക്കൊക്കെ കൈ കൊടുത്ത് വീട്ടുകാരോടും നസീർ ഖാൻ്റെ ഉപ്പാനോടും ഭാര്യനോടും കുട്ടികളോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്.
അങ്ങനെ പോകുന്നതിന് മുമ്പ് നസീർ ഖാൻ്റെ ഉപ്പയും നസീർ ഖാൻ്റെ മക്കളൊക്കെ ഒപ്പം നിർത്തി സൽമാനൊരു ഫോട്ടോ എടുക്കണം. മനെ മനെ നമ്മളെ വണ്ടി അതാക്കണു, അതിൽ പോയാ പോരെ? ഏത് വണ്ടിയിലാ പിന്നെ പോണ്ട്? ഇതിലോ? ആ, അത് നന്നായി.